ചെറിയൊരു ഗ്യാപ്പ് വരുമോ? ചെറിയൊരു ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ്.
വഴി പ്ലീസ്, വഴി പ്ലീസ്, വഴി പ്ലീസ്.
വഴി പ്ലീസ്, വഴി പ്ലീസ്, വഴി പ്ലീസ്. യെസ്,
അപ്പം എന്താണ് സംഭവം?
ഇതാണ് മക്കളെ യാക്ക് മിൽക്ക്. യാക്ക് മിൽക്കിന്റെ ബോണാണ് നമ്മൾ കൊടുക്കുന്നത്.
Healthy.
Healthy, very very healthy.
വാ, ആരാ ഇത്? നോക്കട്ടെ, കാണിച്ചു കൊടുക്കല്ലായിരിക്കും എങ്ങനെയാന്നുള്ള ബോൺ കണ്ട എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ഭയങ്കര ഹാർഡാ. അതിന്റെ ഹാർഡ്നെസ് ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ദാ കണ്ടോ കണ്ടോ
ആ, അതൊക്കെ നീ പിന്നെ കാണിച്ചു കൊടുത്താൽ മതി. ആ ആ ഹാ ഹാ ആ കേട്ടു കേട്ടു.
കണ്ടോ നിങ്ങള്? കേട്ടോ നിങ്ങള്?
ഇപ്പം മര്യാദയ്ക്ക് കൊടുത്തില്ല നിന്റെ കൈ പോവും. ആ ആ വേണ്ട.
നോർമലി കൊടുക്കുന്ന ആ വൈറ്റ് ബോണൊക്കെ ഗമ്മൊക്കെ വെച്ച് ഒട്ടിക്കലാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അതൊട്ടും സേഫ് അല്ല.
റോ ഹൈറ്റ് ബോൺസ് അത് നല്ലതല്ല.
അതെ, നല്ലതല്ല.
പണ്ട് നമ്മളും കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നല്ലതല്ല അത്.
അതെ, പണ്ട്. പക്ഷെ ഇപ്പം നമ്മളെല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു ഡോഗ് ച്യൂ ആണ് കേട്ടോ. ഇത് യാക്ക് മിൽക്ക് വെച്ചുണ്ടാക്കുന്നതാണ്. ഇത് ഹെഡ്സ് ഓഫ് ടേൽസിൻ്റെതാണ്. ഡോഗ്സിൻ്റെതും അവൈലബിൾ ആണ്. ഏത് ബ്രാൻഡിൻ്റെത് വേണമെങ്കിലും മേടിക്കാം. അപ്പം നമുക്കിപ്പോൾ ബ്ലിങ്കിറ്റിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തതുകൊണ്ട് ഒരു ലാർജും ഒരു മീഡിയം ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇത് എത്രയോ ദിവസങ്ങളോളം സൺലൈറ്റിൽ വെച്ചിട്ടാണ് ഇത് ഹാർഡാക്കി ഹാർഡാക്കി എടുക്കുന്നത്. സോ വളരെ വളരെ ഹെൽത്തിയാണ്. ഇത് നമ്മൾ ഇവർക്ക് കൊടുക്കുന്നത് കൊണ്ട് ഇവരുടെ ഹെൽത്തിന് ഒരു കുഴപ്പവും വരില്ല. അത്രേ ഉള്ളൂ. പിന്നെ ഇത് ഗ്ലൂട്ടൻ ഫ്രീ ആണ്, ഹൈ പ്രോട്ടീൻ ആണ്, ഹൈ കാൽസ്യം ഉണ്ട്, ലോങ് ലാസ്റ്റിംഗും ആണ്, കെമിക്കൽ ഫ്രീയും ആണ്. ഇതിവർക്ക് കൊടുത്തിട്ട് ഇവരിത് വേസ്റ്റ് ചെയ്ത് കളഞ്ഞു എന്ന് വിചാരിച്ചോ? ഒരിക്കലും ഇത് വേസ്റ്റ് ആയി പോവില്ല. അത് വെച്ചിട്ട് നമുക്കൊരു ഉഗ്രൻ ട്രീറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ബൈ.